ശാസ്ത്രീയ അഥർവവേദ പഠനം ക്ലാസ് 96, അതിലെ കാണ്ഡം 4, അനുവാകം 4, സൂക്തം 19. നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോയിലൂടെ കണ്ടത് ആഭിചാരത്തെ പറ്റിയാണ്. ആഭിചാരത്തിനായിട്ട് എതിരായിട്ട് ഉപയോഗിക്കുന്ന ആയുർവേദ മരുന്നുകളെ പറ്റിയാണ്, അല്ലെങ്കിൽ ചെടികളെ പറ്റിയാണ്, അല്ലെങ്കിൽ വനസ്പതിയെ പറ്റിയാണ്. വനസ്പതി എന്ന് പറയുമ്പോൾ ദേവത വനസ്പതിയാകുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന നീരായാലും മരുന്നായാലും എല്ലാമാണ്, രാസവസ്തുക്കളാകാം. ഇതിൽ സഹദേവി എന്ന ഒരു ഔഷധത്തെപ്പറ്റി നമ്മൾ കഴിഞ്ഞതിൽ കണ്ടു. പിന്നെ ഒന്ന് പറയുന്നത് അപാമാർഗ്ഗ എന്നൊരു ചെടിയെ പറ്റിയുമാണ്. ഇതിലും അതിനെപ്പറ്റിയെല്ലാം തന്നെയാണ് പറയുന്നത്. പറയുന്നതാകട്ടെ ശത്രുക്കളുടെ പ്രവർത്തനത്തെ തോൽപ്പിക്കുന്ന തരത്തിലാണ്. കഴിഞ്ഞതിൽ രോഗത്തിനാണ് മുൻതൂക്കം കൊടുത്തിരുന്നെങ്കിൽ ഇവിടെ ഇത് ശത്രുക്കളുടെ പ്രവർത്തനത്തെ തടുക്കുവാൻ ഈ സഹദേവിയായാലും അപമാർഗയായാലും അതിലൂടെ സാധിക്കുമെന്ന് പറയുകയാണ്. അപ്പം ശത്രുക്കൾ ആക്രമണം നടത്തുമ്പോൾ, ആയുധങ്ങൾ പ്രയോഗിക്കുമ്പോൾ അതിനെ ന്യൂട്രലൈസ് ചെയ്യാനുള്ള കഴിവല്ല ഇതിനുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് ആയുർവേദത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരു വിഷയമല്ല. കഴിഞ്ഞാൽ ആയുർവേദത്തിനാണ് മുൻതൂക്കം കൊടുത്തത്. പക്ഷേ ഇവിടെ കഴിഞ്ഞാലും യുദ്ധത്തിൻ്റെ കാര്യത്തിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പം ബോംബെല്ലാം ന്യൂട്രലൈസ് ചെയ്യാൻ ഉപയോഗിക്കാന്നെല്ലാം അവിടെയും കണ്ടിട്ടുണ്ട്. ഇവിടെ അതിനാണ് കുറച്ചധികം പ്രാധാന്യം കൊടുക്കുന്നത്. അതേസമയം ആരോഗ്യത്തിനും വിഷയങ്ങൾ. അപ്പം ഇത് ആയുർവേദവും യുദ്ധസമയത്ത് ശത്രുക്കളുടെ ആയുധങ്ങളെയെല്ലാം നിർവീര്യമാക്കാനുള്ള കഴിവുള്ള ഒരു വസ്തുവായിട്ട് കൂടി ഈ സഹദേവി അല്ലെങ്കിൽ അപാമാർഗ്ഗ എന്നീ ചെടികളെ ഉപയോഗിക്കേണ്ട വിധമാണ്. വിധമെന്ന് പറയല്ല, അത് വെച്ച് ഉപയോഗിക്കാം. ഈ ശത്രുക്കളുടെ പ്രയോഗങ്ങളെല്ലാം ന്യൂട്രലൈസ് ചെയ്യാൻ അല്ലേ അത്തരം യുദ്ധാവശ്യങ്ങൾക്കും ഇവ ഉപയോഗിക്കാം എന്ന തരത്തിലാണ് ഇവിടെ കാര്യങ്ങൾ പറഞ്ഞു കെട്ടി പോകുന്നത്. അതുകൊണ്ട് നമുക്കതിലേക്ക് കടക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 4, അനുവാകം 4, സൂക്തം 19. ഋഷി ശുക്രൻ, ദേവത വനസ്പതി, ഛന്ദസ് അനുഷ്ടുപ്പ് ത്രിഷ്ടുപ്പ്. ഉതോ അസ്യ ബന്ധുകൃദുതോ അസിനു ജാമികൃത്സ് ഉതോ കൃത്യാകൃതഃ പ്രജാം നഢമിവാം ഛിന്ദി വാർഷികം ബ്രാഹ്മണേന പര്യുക്താസി കന്വേന നാരിഷദേന സേനേ വൈഷി ത്വിഷീമതി ന തത്ര ഭൂയമസ്തി യത്ര പാപ്നോഷ്യോഷധേ അഗ്രമേഷ്യോഷധീനാം ജ്യോതിഷേവാഭിദീപയൻ ഉത ത്രാതാസി പാകസ്യാധോ ഹന്താസി രക്ഷസഃ വിഭിന്ദതി ശതശാഖാ വിഭിന്ദന്നാമ തേ പിതാ പ്രത്യഗ്വി ഭിന്ദി ത്വം തം യോ അസ്മാങ് അഭിദാസതി അസ്സദ് ഭൂമ്യാഃ സമഭവത്തദ്യാമേതി മഹദ്വ്യജഃ തദ് വൈ തതോ വിധൂപായത് പ്രത്യക് കുരുതാരമൃച്ഛതു പ്രത്യങ്ഹി സംബഭൂവിധ പ്രതീചീനഫലത്വം സർവാൻ മച്ഛപഥാങ്ങധി വരിയോ യാവയാവധം ശതേന മാ പരിപാഹി സഹസ്രേണാഭിരക്ഷ മാ ഇന്ദ്രസ്തേ വീരുതാം പദ ഉഗ്ര ഓഷ്മാനാമാദധത്. ഭാവാർത്ഥം: ഈ സഹദേവിയാൽ ശത്രുക്കൾ ഇല്ലാതാകട്ടെ. ശത്രുക്കളുടെ പുത്രന്മാരെല്ലാം പൗത്രന്മാരെയും വർഷകാലത്ത് പൊട്ടിമുളയ്ക്കുന്ന പുല്ലുപോലെ അരിഞ്ഞു കളയുക. നിഷധപുത്രനായ കണ്വമഹർഷി ഇതിനെ ഉപയോഗപ്പെടുത്തി യജമാനനെ സഹായിക്കാനായിട്ട് സൈന്യത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് ചെന്നെത്തുന്നയിടത്തെ ആഭിചാരാദികൾ ഇല്ലാതാകുന്നു. അതുവഴി ഭയം അകലുന്നു. സൂര്യപ്രകാശ തേജസ് പോലെ ഈ ഔഷധി എല്ലാ ഔഷധങ്ങളേക്കാൾ മുന്നിലാണ്. അതുപോലെ അപാമാർഗയുടെ ശക്തിയാൽ കാര്യങ്ങൾ അകന്നു പോകുന്നു. അത് ദുർബലർക്ക് ബലം നൽകുന്നു. രാക്ഷസന്മാരെ അത് ഹനിക്കുന്നു. മറ്റ് ഔഷധികളിൽ മികച്ച ഇത് അപാമാർഗത്തിൽ ഉണ്ടായതാണ്. ഇത് വളരെ ശാഖകളോടുകൂടിയുള്ളതും വിഭിന്ദതി എന്ന നാമമുള്ളതുമാണ്. നമ്മെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ശത്രുക്കളെ ഇത് നശിപ്പിക്കും. ഇത് കുഴിച്ചിട്ടിരിക്കുന്ന മണ്ണിലെ കൃത്യകളെ ഇല്ലാതാക്കും. പറഞ്ഞയച്ചവനെ ഇല്ലാതാക്കും. നീ ശത്രുക്കളുടെ ഹിംസായുധങ്ങൾ, അസ്ത്രങ്ങൾ, ഹത്യകൾ എന്നിവയെ എന്നിൽ നിന്നും അകറ്റുക. സഹദേവി എന്നെ കൃത്യകളുടെ ദോഷത്തിൽ നിന്നും മോചിപ്പിക്കുക. ഇന്ദ്രൻ അതിനെ സഹായിക്കട്ടെ.
ഇവിടെ പറയുന്നത് ഈ സഹദേവിയായ ശത്രുക്കൾ ഇല്ലാതാകട്ടെ. ശത്രുക്കൾ എന്ന് പറയുമ്പോൾ നമുക്കെതിരായി നിൽക്കുന്ന, അത് രാജ്യമായാണെങ്കിൽ രാജ്യത്തിൻ്റെ ശത്രുക്കൾ വിദേശികളാണ്, വിദേശ ആക്രമണം നടത്തുന്ന വിദേശികളാണ്. നമ്മുടെ പ്രവർത്തനങ്ങൾക്കെല്ലാം തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നതും ശത്രുക്കളാണ്. ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ നമ്മളെ വ്യക്തിപരമായിട്ടുള്ള ശത്രുക്കളും ശത്രുതയായിരിപ്പെടുന്നു. അവരെയെല്ലാം ഇല്ലാതാകട്ടെ എന്ന് പറയുമ്പോൾ ശത്രുക്കളുടെ പുത്രന്മാരെയും പൗത്രന്മാരെയും വർഷകാലത്ത് വെട്ടി പൊട്ടിമുളക്കുന്ന പുല്ലുപോലെ അരിഞ്ഞു കളയുക. ഇവിടെ ശത്രുക്കളെ അരിഞ്ഞു കളയാനാണ് പറയുന്നത്. ആരോട്? സഹദേവിയോട്. സഹദേവി എന്ന് പറയുന്നത് ഒരു ചെടിയാണ്. ആ ചെടിയുടെ മലയാളത്തിലെ പേര് എന്ന് പറയുന്നത് പൂവാങ്കുറുന്തൽ എന്ന ചെടിയാണ്. മലയാളത്തിൽ പൂവാങ്കുറുന്തൽ എന്ന് പറയും. അത് സാധാരണ ഉപയോഗിക്കുന്നത് വയറ്റിലുള്ള അസുഖത്തിനും മൂത്ര തടസ്സത്തിനും മൂത്ര വേദനക്കും സ്കിന്നിൻ്റെ അസുഖത്തിനും എല്ലാം. അല്ലാതെ ശത്രുക്കളെക്കെതിരായിട്ട് ഉപയോഗിക്കാൻ വർഷകാലത്ത് പൊട്ടിമുളച്ചു വരുന്ന പുല്ല് പോലെ അരിഞ്ഞു കളയുക എന്നെല്ലാം പറഞ്ഞാൽ ശത്രുക്കളെ എതിർക്കാനുള്ള ഒരു രാസവസ്തുവായിട്ട് ഇതിനെ കാണണമെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ശത്രുക്കളുടെ പുത്രന്മാരെയും പൗത്രന്മാരെയും എല്ലാം വർഷകാലത്ത് പൊട്ടിമുളക്കുന്ന പുല്ലുപോലെ അരിഞ്ഞു കളയുക എന്നാണ്. അത് യുദ്ധത്തിനെ പറ്റിയാണോ എന്നുള്ളതിൽ സംശയം വരാം. ശത്രുത എന്ന് പറയുമ്പോൾ ആരോഗ്യപരമായിട്ടുള്ള രോഗാണുക്കളെയും ശത്രുക്കളായിട്ട് കാണാം. എന്നാൽ ഇനി എന്താ പറയുന്നതെന്ന് നോക്കിയിട്ട് നമുക്കതിലേക്ക് വരാം. നിഷാദപുത്രനായ കണ്വ മഹർഷി ഇതിനെ ഉപയോഗപ്പെടുത്തി. കണ്വ മഹർഷി, വേദങ്ങളിൽ എഴുതിയതിലുള്ള വരുന്ന കണ്വ മഹർഷി ഇതിനെ ഉപയോഗപ്പെടുത്തി. യജമാനനെ സഹായിക്കാനായി സൈന്യത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. അപ്പൊ അദ്ദേഹം യുദ്ധസമയത്ത് രാജാവിനെ, യജമാനൻ എന്ന് പറഞ്ഞാൽ രാജാവിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് സൈന്യത്തിലും പ്രവർത്തിച്ചിട്ട് ഇതിനെ ഉപയോഗപ്പെടുത്തി എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ ശത്രുക്കളെ നേരിടാൻ ഈ വസ്തു ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ചെടിയിൽ നിന്ന് കിട്ടുന്ന അല്ലെങ്കിൽ വസ്തു വനസ്പതിയാണല്ലോ. ഇവിടെ വനസ്പതി എന്നെല്ലാം പറയുമ്പോൾ ദേവതയായിട്ട് വനസ്പതിയെ എടുക്കുമ്പോൾ വനസ്പതിയാണ്. കഴിഞ്ഞാലെല്ലാം നമ്മൾ കണ്ടു ദേവത വനസ്പതി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവിടെയെല്ലാം ഈ സഹദേവി വനസ്പതിൻ്റെ കൂട്ടത്തിൽ അതിൽ നിന്ന് കിട്ടുന്ന നീരുകൾ നമുക്ക് എന്തിനുപയോഗിക്കാൻ പറ്റുന്നുണ്ട്? ശത്രുക്കളെ നശിപ്പിക്കാനും ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്, അവരെ അരിഞ്ഞു വീഴ്ത്താൻ. ഇത് ചെന്നെത്തുന്ന ഇടത്തെ ആഭിചാരാദികൾ ഇല്ലാതാകുന്നു. ഇപ്പൊ ശത്രുക്കൾ എന്തെങ്കിലും പ്രയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം നശിപ്പിക്കാൻ ഇതിന് കഴിവുണ്ട്.
കഴിഞ്ഞതിൽ നമ്മൾ കണ്ടതാണ് ഇത് കുഴിച്ചിടുന്നു, അവിടെ ഇവിടെയെല്ലാം കുഴിച്ചിട്ടിരിക്കുന്ന, നമ്മളെ കാല് പോകാൻ വേണ്ടി കുഴിച്ചിട്ടിരിക്കുന്ന സ്ഥാനത്തെല്ലാം നിർവീര്യമാക്കാൻ ഇതിന് കഴിവുണ്ടെന്ന്. അതായത് ബോംബുകളെ നിർവീര്യമാക്കുക, ഇല്ലേ യുദ്ധത്തിലാണെങ്കിൽ മൈനുകൾ, ശത്രുരാജ്യങ്ങൾ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് മൈനുകൾ നിക്ഷേപിക്കുക ഭൂമിയിൽ മുഴുവൻ. കപ്പൽ കടലിൽ മൈന് നിക്ഷേപിക്കുക, അപ്പോൾ അതിൽ തട്ടിയിട്ട് കപ്പൽ തകർന്നു പോകും. അല്ലെങ്കിൽ പൊട്ടിത്തെറിച്ചിട്ട് നടക്കും, അതിലോട്ട് നടക്കുമ്പോൾ എല്ലാം ഇതിൽ കയറി തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, വണ്ടി തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കും, കാലെല്ലാം പോകും. ഇത് വേദമാണ് പറയുന്നത്. വേദത്തിൽ നമ്മൾ എനിക്ക് ഈ പലതും സയൻസ് എല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു ഋഗ്വേദ യജുർവേദത്തിലൂടെ. അത് മാത്രമല്ല ഇനി പറയാൻ പോകുന്നത്, നിങ്ങൾ റോക്കറ്റിൽ കയറിയിട്ട് ബഹിരാകാശത്ത് പോയി താമസിക്കുക, നമ്മളെ പൂർവികർ അവിടെ താമസിച്ചിട്ടുണ്ട്, നല്ല സുഖമാണ്, അവിടെ വെള്ളമെല്ലാം ഉണ്ട് എന്ന് പറയുന്നതാണ്. അതുമാത്രമല്ല റോക്കറ്റ് ഉണ്ടാക്കേണ്ട തത്വങ്ങൾ, വിമാനങ്ങളെപ്പറ്റി, കപ്പലുകളെപ്പറ്റി, ഇതെല്ലാം ഇനി പറയാൻ പോകുന്നത്. യുദ്ധത്തിന് പോകുമ്പോൾ ആയുധങ്ങളെല്ലാം വിമാനത്തിൽ സൂക്ഷിച്ചു വെക്കണം എന്നെല്ലാം ഇനി പറയാൻ പോകുന്നത് അടുത്ത വീഡിയോയിലൂടെ, ഋഗ്വേദത്തിലൂടെ. അപ്പൊ അവര് വലിയ വലിയ കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ യുദ്ധത്തിന്റെ സമയത്ത് യുദ്ധത്തിൽ പ്രവർത്തിക്കുമ്പോൾ മൈനുകൾ നിർവീര്യമാക്കേണ്ട കാര്യം തന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇതിനെന്തുണ്ട്? വെടിമരുന്നിനെ നിർവീര്യമാക്കാനുള്ള കഴിവുള്ള അതിൽ നിന്നുള്ള വസ്തുക്കൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ എന്നെല്ലാം നമ്മൾ ഗവേഷണം നടത്തി നോക്കണം. ഇതിലെന്താണുള്ളത്, എന്താണ് ഇവർ പറയുന്നതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതെല്ലാം നമ്മൾ ഗവേഷണം നടത്തിയിട്ട് കണ്ടുപിടിക്കാൻ ശ്രമിക്കണം. പക്ഷെ വേദങ്ങളാരും തൊടുന്നൊന്നുമില്ലല്ലോ. ഇനിയെങ്കിലും അതിനുള്ള ഒരു താല്പര്യം ജനിച്ചാലും നല്ലത്. ആ നിലയിലാണ്. അങ്ങനെയെങ്കിലും ഒരു താല്പര്യം ആർക്കെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ അതൊരു നല്ലൊരു കാര്യമാണ്. കാരണം എന്താണ് പറയുന്നത്, യജമാനനെ സഹായിക്കാനായി അങ്ങേര് കണ്വ മഹർഷി എന്ത് ചെയ്തിട്ടുണ്ട്, സൈന്യത്തിൽ പ്രവർത്തിച്ചു. എന്നിട്ട് ഇത് ചെന്നെത്തുന്ന ഇടത്തെ ആഭിചാരങ്ങൾ ശത്രു പ്രയോഗിക്കുന്ന തന്ത്രങ്ങളെല്ലാം ഇല്ലാതാക്കും. അതുവഴി ഭയം അകലുന്നു. നമുക്ക് ഭയം അകലും. ഇന്ന് യുദ്ധത്തില് ഉക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ മൈനുകൾ സ്ഥാപിച്ച മറു സൈന്യം ഭയന്നുകൊണ്ടാണ് പോകുന്നത്. ഇതിലാറ്റം പോയി തട്ടിപ്പോയാൽ എന്ത് പറ്റും? പൊട്ടിത്തെറിക്കും, എല്ലാം ഒന്നിച്ച് നശിക്കും. ഇപ്പൊ ഏറ്റവും വലിയ തലവേദന പിടിച്ച ഭയം ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണിത്. അത് മാത്രമല്ല, ഇത് മരുന്ന് രൂപത്തിൽ പ്രയോഗിച്ചാലും ഭയമാകലും. ഭയം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ മനസ്സിൻ്റെ ഒരു കുഴപ്പമാണ്. ഇപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ട് നിന്നെ വൈകുന്നേരത്തിലേക്ക് തട്ടിക്കളമെന്ന് പറയുമ്പോൾ എന്നോട് പറയുന്നത് വേറൊരാൾ പറയുന്നതും തമ്മിൽ രണ്ടും വ്യത്യാസമുണ്ട്. നമ്മുടെ മനസ്സിൻ്റെ കട്ടി അനുസരിച്ച് ചിലവരെന്ത് പറയും, ആ എന്നാ വാ ഞാൻ കാണിച്ച, ഞാൻ നീ അതിനു വേണ്ടിയാണ് ഞാൻ ഇരിക്കുന്നതെന്ന് പറഞ്ഞിരിക്കും. ചിലവർ ഇത് കെട്ടിയാൽ പിന്നെ വെളിയിൽ ഇറങ്ങുകയില്ല പേടിച്ചിട്ട്.
അപ്പൊ ഇതെല്ലാം ഒരേ വ്യക്തി തന്നെയാണ് രണ്ടാളോട് പറയുന്നത്. പക്ഷെ രണ്ടുപേരും പ്രതികരിക്കുന്ന രണ്ടു തരത്തിലാണ്. അത് അയാളുടെ മാനസിക അവസ്ഥയാണ്. ഭയന്നു പോവുകയാണെങ്കിൽ അവനൊരു രോഗിയാണ്, മാനസികമായിട്ട് അവൻ പക്വത എത്തിയിട്ടില്ല. അപ്പൊ അങ്ങനെ ഭയമുണ്ടാക്കുന്ന ഭയം അകറ്റാനും ഈ മരുന്നുകൾ സഹായിക്കുന്നു പറയുകയാണ്. എന്നിട്ടോ സൂര്യപ്രകാശ തേജസ് പോലെ ഈ ഔഷധി മറ്റൗഷധികളെക്കാൾ മുന്നിലാണ്. അപ്പം സൂര്യപ്രകാശം പോലെ തേജസ്സുള്ള സംഗതിയാണ് ഇതിനകത്തുള്ളത് ഈ മരുന്നിൽ. ഇത് മറ്റുള്ള ഔഷധികളെക്കാട്ടി മുന്നിൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ മഹത്വമാണ് എടുത്തു പറയുന്നത്, ഇതിനെ ശത്രുക്കളെ ഇല്ലാതാക്കാൻ. അപ്പൊ എന്താണ് ഇതിനകത്തുള്ളത്? നമ്മളത് ഗവേഷണത്തിലൂടെ കണ്ടെത്താൻ ശ്രമിക്കണം. അതുപോലെ അപാമാർഗയുടെ ശക്തിയാൽ കൃത്യങ്ങൾ അകന്നു പോകുന്നു. അതുപോലെ അപാമാർഗ എന്ന് പറയുന്നത് വേറൊരു ചെടി, അതിൻ്റെ പ്രവൃത്തിയാൽ എന്ത് ശക്തിയാൽ എന്ത് പറ്റും? ശത്രുക്കൾ പ്രയോഗിക്കുന്ന തന്ത്രങ്ങളെല്ലാം തകർക്കാം. അത് ദുർബലർക്ക് ബലം നൽകുന്നു. അതായത് നമുക്ക് ബലം നൽകും ഈ ഒരു സംഗതി ഉണ്ടെങ്കിൽ. ഏത് യുദ്ധത്തിന് പോയാലും നമുക്കിതുപയോഗിച്ചുകൊണ്ട് ഇതുണ്ടെങ്കിൽ ശക്തിയാണെന്ന് പറയുമ്പോൾ ഇതിൻ്റെ മഹത്വം ആ തരത്തിൽ വേണം നമ്മൾ ചിന്തിക്കാൻ. പിന്നെയോ രാക്ഷസന്മാരെ അത് ഹനിക്കുന്നു. ഏത് ശത്രുവിനെ ഹനിക്കാനുള്ള കഴിവ് അതിനുണ്ട്. മറ്റ് ഔഷധികളിൽ മികച്ച ഇത് അപമാർഗത്തിൽ ഉണ്ടായതാണ്. അപാമാർഗത്തിൽ ഉണ്ടായതാണെന്ന് പറഞ്ഞാൽ അത്തരത്തിലുള്ള അപായത്തിലുള്ള സ്ഥലത്തോട്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അത്തരം മാർഗങ്ങളിൽ ഉണ്ടായ ചെടിയാണ് ഇത് എന്ന് പറയുകയാണ്. അതുകൊണ്ടാണ് അപാമാർഗ എന്ന് പേര് കൊടുത്തിരിക്കുന്നത്. അതിന് വേറൊരു പേരും കൂടി പറയുന്നുണ്ട്. ഇത് വളരെ ശാഖകളോട് കൂടിയതും, ഈ ചെടി വളരെ അപമാർഗ എന്ന് പറയുന്നത് വളരെ ശാഖയുള്ള ഒരു ചെടിയാണ്. വിഭിരുതി എന്ന നാമമുള്ളതുമാണ്. അതിന് വേറൊരു പേരും അവിടെ കൊടുത്തിരിക്കുന്നു, വിഭിരുതി. നമ്മെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ശത്രുക്കളെ ഇത് നശിപ്പിക്കും. അപ്പൊ ശത്രുക്കൾ നമ്മെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ ആ ശത്രുക്കളെ ഇതിനെ കൊണ്ടാണ് ആയുധ യുദ്ധത്തിലാണെങ്കിൽ അത് ഇല്ലാതാക്കും. പിന്നെ എന്ത് പറയുന്നു? ഇത് കുഴിച്ചിട്ടിരിക്കുന്ന മണ്ണിലെ കൃതികളെ ഇല്ലാതാക്കും. ഇത് കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ വല്ലവരും ഇത് കുഴിച്ചിട്ടിരിക്കുന്ന മണ്ണിലെ കൃതികളെ ഇല്ലാതാക്കും എന്ന് പറഞ്ഞാൽ വല്ലതും ഭൂമിയിൽ നമ്മളെ നശിപ്പിക്കാൻ വേണ്ടി കാലെല്ലാം പോകാൻ വേണ്ടിയിട്ട് വല്ലതും കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ, അതായത് തീവ്രവാദികൾ ഉപയോഗിക്കുന്ന ബോംബും വിദേശ ശത്രുക്കൾ നമുക്ക് നേരെ പ്രയോഗിക്കുന്ന മൈനുകളെയെല്ലാം മണ്ണിലാണ് തന്നെയാണ് കുഴിച്ചിടുന്നത്. അതെല്ലാം എന്ത് പറ്റും? അതിനെല്ലാം നിഷ്ക്രിയമാക്കാൻ ഇതിന് കഴിവുണ്ട് എന്ന് പറയുകയാണ്.
പറഞ്ഞയച്ചവനെ ഇല്ലാതാക്കുന്നു. അത് ആരാണോ കൊടുത്തു വിട്ടത് അവനെ പോലും ഇല്ലാതാക്കും. നീ ശത്രുക്കളുടെ ഹിംസായുധങ്ങൾ, എന്നിട്ട് എന്താ പറയുന്നത്? നീ ശത്രുക്കളുടെ ഹിംസായുധങ്ങൾ, അസ്ത്രങ്ങൾ, ഹത്യകൾ എന്നിവയെ എന്നിൽ നിന്നും അകറ്റുക. ഈ പറയുന്നതെല്ലാം ആയുധങ്ങളെ പറ്റിയാണ്. ആ ആയുധങ്ങളെ എല്ലാം ഇല്ലാതാക്കാൻ പറയുകയാണ് ശത്രുക്കൾ പ്രയോഗിക്കുന്ന ആയുധങ്ങളെ. അപ്പോൾ യുദ്ധത്തിന് ഉപയോഗിക്കുന്ന വെടിമരുന്ന് പോലെയുള്ള ഒരു വസ്തു ഇതിൻ്റെ അകത്തുനിന്ന് നിർമ്മിക്കാൻ പറ്റും എന്ന് വേണം ചിന്തിക്കാൻ, ഒരു തരത്തിൽ ചിന്തിക്കാൻ. കാരണം ഇതൊന്നും ഗവേഷണമൊന്നും നടത്തിയിട്ട് പറയുന്നതല്ല, ഇവർ പറയുന്നത് അതേപോലെ പറയുകയാണ്, അതിൻ്റെ പ്രാധാന്യം എടുത്ത് പറയുകയാണ്. അപ്പൊ ഇതിനെന്തെല്ലാം സാധ്യതയുണ്ടാകും? ഒന്നിക്ക് ഇതിൽ നിന്നുള്ള വസ്തുക്കൾ, ഇതിലുള്ള വസ്തുക്കൾ സംസ്കരിച്ചിട്ട് നമുക്ക് യുദ്ധത്തിന് ഉപയോഗിക്കുന്ന വസ്തുക്കൾ നിർമ്മിക്കാൻ പറ്റും. അപ്പൊ ഇതിൽ നിന്നുള്ള വനസ്പതികൾക്ക് എന്തെല്ലാം ഗുണമുണ്ട്? രോഗങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട്. അത് പണ്ട് കണ്ടു കഴിഞ്ഞു. ഈ മരുന്ന് അപമാർഗയല്ല മറ്റേത്, അത് ഇതിന് പറ്റുമെന്ന് പറയുകയാണ്. എന്ത് പറ്റുന്നുണ്ട്? നമ്മളെ വയറ്റിലുള്ള അസുഖത്തിന്, മൂത്രത്തിൻ്റെ പോകുമ്പോഴുള്ള വേദനകൾ, കല്ലിനെ പൊടിച്ച് കളയാനുള്ള കഴിവ് ഇതിനുണ്ട്. സ്കിന്നിൻ്റെ ഫംഗസ് ഡിസീസിനെല്ലാം തടയാനുള്ള കഴിവ് ഇതിനുണ്ട്. സ്കിന്നിൻ്റെ അസുഖങ്ങൾ, രക്തം ശുദ്ധിയാക്കാനുള്ള കഴിവ്, ഇതിനെല്ലാം ഇത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ എന്ത് പറയുന്നു? ശത്രുക്കൾ മണ്ണ് കുഴിച്ചിട്ട ആയുധങ്ങളെല്ലാം ഇല്ലാതാക്കാനുള്ള കഴിവുണ്ട്, ശത്രുക്കളെ അരിഞ്ഞു വീഴ്ത്താനുള്ള കഴിവുണ്ട്. അപ്പൊ ഇതിലുള്ള വസ്തു, നമ്മളിപ്പോൾ സൾഫർ എന്ന് പറയുന്നത് നമ്മൾ ഹോമിയോപ്പതിയിൽ മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഹോമിയോപ്പതിയിൽ മാത്രമല്ല, ചിലയിടത്തല്ല പാമ്പും വിഷം പോലും നമ്മൾ മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതേസമയം സൾഫർ നിന്നുണ്ട് വെടിമരുന്നുണ്ടാക്കി മറ്റുള്ളവരെ കൊല്ലാൻ ഉപയോഗിക്കാനും പറ്റുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ വല്ല വസ്തുവോ ഇതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്നുണ്ടോ എന്നെല്ലാം ഗവേഷണത്തിന് ഉതകുന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് ഇവിടെ കാണുന്നത്. അപ്പം നല്ലൊരു ഗവേഷണം ആവശ്യമുള്ള ഒരു ഫീൽഡാണിത്. കാരണം ഇവർ എടുത്തു പറയുക, മൂന്ന് സൂക്തങ്ങളിലാണ് ഇതിനെപ്പറ്റി വിവരിക്കുന്നത്. സഹദേവിയെ പറ്റിയും, അതായത് സഹദേവിയെ, രണ്ടാമത്തത് അപാമാർഗി. എന്നിട്ടോ സഹദേവിക്ക് പൂവാം കുറുന്തൽ എന്ന് മലയാളത്തിൽ പറയുന്നു. എന്നിട്ടോ സഹദേവി എന്നെ ശത്രുക്കളുടെ ദോഷത്തിൽ നിന്നും മോചിപ്പിക്കുക. അപ്പം സഹദേവിയും പറ്റി നമ്മളെ ശത്രുക്കളിൽ നിന്നെല്ലാം ശത്രുക്കളിൽ നിന്നെല്ലാം രക്ഷിക്കാനുള്ള കഴിവും അത് അപ്പോൾ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട തരത്തിൽ വേണം അതിനെ കാണാൻ. പിന്നെയോ ഇന്ദ്രൻ അതിനെ സഹായിക്കട്ടെ. വേറെ ഇന്ദ്രനെ അവിടെ പിടിച്ചിടുന്നത് എന്തിനാണ് ഇന്ദ്രനെ പിടിച്ചിടുന്നത്? ഏത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കുന്ന അവിടെ വന്നിട്ട് ഇന്ദ്രനാണ്. അത് ഞാൻ മുമ്പേ പറയുന്നതാണ്. ഇന്ദ്രൻ ആരാണെന്ന് പിന്നീട് മനസ്സിലാക്കാം. നമ്മൾക്ക് ചോറ് വെക്കുകയാണെങ്കിൽ അരിയും വെള്ളമെല്ലാം കൊടുത്ത് അഗ്നിയും കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രനാണ് അവിടെ നിന്നിട്ട് അതിനെ പാകപ്പെടുത്തിയിട്ട് ചോറാക്കിയിട്ട് നമുക്ക് തരുന്നത്. അപ്പൊ ഏത് കർമ്മത്തിൻ്റെ പിന്നിൽ അവിടെ ഇന്ദ്രൻ അത്ര. അപ്പൊ ഈ മരുന്ന് നമ്മളെ ശരീരത്തിൽ പ്രയോഗിച്ചാലും നമ്മുടെ ശത്രുക്കളുടെ നേരെ പ്രയോഗിക്കുകയാണെങ്കിൽ, വെടിമരുന്നിൻ്റെ രൂപത്തിലെല്ലാം ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ അവിടെയെല്ലാം ചെയ്തിട്ട് ഇതിനെ ന്യൂട്രലൈസ് ചെയ്യുക അല്ലെങ്കിൽ രോഗത്തെ നശിപ്പിക്കുക, ഇതെല്ലാം ചെയ്യുന്ന പ്രവൃത്തി ആരാണ്? അപ്പൊ ഇന്ദ്രനാണ്. അപ്പൊ ഇന്ദ്രനെ മറന്നു പോകരുത്. ഇന്ദ്രനില്ലാതെ ഒരു പരിപാടിയും നടക്കില്ല. അപ്പൊ എന്ത് പറയും? ഇന്ദ്രനും നമ്മളെ അതിനെ സഹായിക്കട്ടെ എന്ന്. അപ്പൊ ഈ മരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ ശത്രുക്കെതിരായിട്ട് ഇത് പ്രയോഗിക്കുമ്പോൾ ഇന്ദ്രനും വന്നിട്ട് നമ്മളെ സഹായിക്കട്ടെ എന്ന് പറയുകയാണ്.